നമസ്കാരം. സി പി ഐ എം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ബഹുദൂരം മുമ്പോട്ട് പോയിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ എതിർഭാഗത്തെ പരിഹസിച്ചുകൊണ്ട് ഇന്ന് കണ്ണൂരിൽ രംഗത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ എന്തെല്ലാം കഥകൾ മെനഞ്ഞു, എന്നിട്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ ഫലം വന്നത് നിങ്ങൾ കണ്ടില്ലേ? ആ ആത്മവിശ്വാസമാണ് സി പി എമ്മിന്റെ കൈമുതൽ. എന്നാൽ മറ്റു പാർട്ടികൾ കോൺഗ്രസും ബി ജെ പിയും ഒന്നും ഇതുവരെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ അന്തിമ തീരുമാനത്തിൽ പോലും എത്തിയിട്ടില്ല. കോൺഗ്രസിനെ വലയ്ക്കുന്ന ചില പ്രതിസന്ധികളുണ്ട്. എന്നാൽ ബി ജെ പിക്ക് എന്തുകൊണ്ടാണ് ഇതുവരെയായും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിയാത്തത് എന്ന ചോദ്യം എല്ലാവരും പരസ്പരം ചോദിക്കുന്നു. തൃശൂരും ആറ്റിങ്ങലും ഒഴികെ ഒരിടത്തും ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ നിശ്ചയമായിട്ടില്ല. ആറ്റിങ്ങലിൽ മന്ത്രി മുരളീധരൻ മത്സരിക്കുമെന്ന് ഉറപ്പാണ്. അദ്ദേഹം ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. തൃശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കും എന്ന ആത്മവിശ്വാസത്തിൽ അവിടം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. ബാക്കി ഒരിടത്തും ആരായിരിക്കും സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമുണ്ടായിട്ടില്ല. മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ജനങ്ങളുടെ കൗതുകവും ജിജ്ഞാസയും പരിഹരിക്കാൻ സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളുമായി അവർ രംഗത്തെത്തിക്കഴിഞ്ഞു. അങ്ങനെ എല്ലാ പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള വാർത്തകളാൽ നിറഞ്ഞിരിക്കുകയാണ് ചാനലുകളും പത്രങ്ങളും സോഷ്യൽ മീഡിയയും. ചാനലുകൾ തമ്മിൽ മത്സരിക്കുകയാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ. ഒരു ദിവസം ഒരു മണ്ഡലത്തിൽ പറയുന്ന സ്ഥാനാർത്ഥിയാവണമെന്നില്ല പിറ്റേ ദിവസം അവർ മറ്റൊരു മണ്ഡലത്തിൽ പറയുന്നത്. ജനങ്ങൾക്ക് കേൾക്കാൻ ഇമ്പമുള്ളത് പറയുക എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു ആലോചനയും ഇതിന്റെ പിന്നിലില്ല. വാസ്തവത്തിൽ ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നതിനെക്കുറിച്ച് ഇവർക്കാർക്കും കൃത്യമായ നിശ്ചയമേയില്ല. ബി ജെ പിയുടെ കാര്യമെടുക്കുക. ബി ജെ പിയുടെ മണ്ഡലങ്ങളിൽ നിന്നും പ്രാദേശിക നേതാക്കളിൽ നിന്നുമൊക്കെ ഒരു മൂന്ന് പേരുടെ ലിസ്റ്റുമായി ഡൽഹിക്ക് പോകണം. ഡൽഹിയിലെ കേന്ദ്ര നേതൃത്വം അവരുടേതായ രീതിയിൽ ഒരു പഠനം നടത്തിയിട്ടുണ്ട്. ആ പഠന റിപ്പോർട്ട് തയ്യാറാക്കുന്നത് സംസ്ഥാന നേതൃത്വവുമായി ഒരു ബന്ധവുമില്ലാത്തവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ റിപ്പോർട്ടും ഇവിടെ നിന്ന് അയച്ച റിപ്പോർട്ടും ഒന്നാവണമെന്നില്ല. ഇത് രണ്ടും പരിശോധിച്ചിട്ട് കേന്ദ്ര നേതൃത്വമാണ് ആരാവണം സ്ഥാനാർത്ഥിയെന്ന് തീരുമാനിക്കുന്നത്. എന്നാൽ മാധ്യമങ്ങൾക്ക് വളരെ ആവേശമാണ്. അവർ ഏതെങ്കിലും തരത്തിൽ ബി ജെ പി ബന്ധമുള്ളവരെല്ലാം സ്ഥാനാർത്ഥികളാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. അക്കൂട്ടത്തിൽ ഏറ്റവും ഉയർന്നു കേൾക്കുന്ന പേര് ശോഭനയുടേതാണ്. നടി ശോഭനയായിരിക്കും തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി എന്ന് ന്യൂസ് എയ്റ്റീനോ മറ്റോ ആണ് ആദ്യം ഒരു ഊഹാപോഹം അടിക്കുന്നത്. തൊട്ടു പിന്നാലെ മറ്റു മാധ്യമങ്ങളും ഏറ്റെടുത്തു. ഇന്ന് മനോരമ അടക്കമുള്ള പത്രങ്ങളിൽ ശോഭന ആവാനുള്ള സാധ്യത അവർ പറയുന്നു. കഴിഞ്ഞ കുറെ കാലമായി ബി ജെ പിയുടെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഊഹാപോഹങ്ങൾ ഏറെയുണ്ട്. ഏറ്റവും ഒടുവിൽ എത്തി നിൽക്കുന്നത് ശോഭനയിലും രാജീവ് ചന്ദ്രശേഖരനിലുമാണ്. കഴിഞ്ഞ കുറെ കാലമായി രാജീവ് ചന്ദ്രശേഖർ ആ മണ്ഡലത്തിലുണ്ട്. രാജീവ് ചന്ദ്രശേഖരാണോ സ്ഥാനാർത്ഥി അതോ ശോഭനയാണോ എന്നൊന്നും ആർക്കും നിശ്ചയമില്ല.
ശോഭന സ്ഥാനാർത്ഥിയാവാനുള്ള സാധ്യത കേവലം ഒരു ശതമാനം മാത്രമാണ്. ശോഭനയെ സ്ഥാനാർത്ഥിയാക്കാനുള്ള സമ്മർദ്ദമൊക്കെ ചിലർ സുരേഷ് ഗോപി വഴി നടത്തുന്നുണ്ട് എന്ന് റിപ്പോർട്ടുണ്ട്. എന്നാൽ ശോഭന തികഞ്ഞ ഒരു കലാകാരിയാണ്. രാഷ്ട്രീയത്തെക്കുറിച്ച് ഒരു ധാരണയുമില്ല. ശോഭനയ്ക്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ചെലവഴിക്കാൻ സമയവുമില്ല. മാത്രമല്ല ശോഭന മലയാളിയുമല്ല. അതുകൊണ്ട് തന്നെ ശോഭന സ്ഥാനാർത്ഥിയാവാനുള്ള സാധ്യത അതിവിദൂരമാണ്. എന്നാൽ മാധ്യമങ്ങൾക്ക് ശോഭനയുടെ പേര് പറയാൻ ഒരു കാരണമുണ്ട്. മോദിയുമായി തൃശൂരിൽ ശോഭന വേദി പങ്കിടുകയും തൃശൂരിലെ ബി ജെ പിയുടെ വനിതാ സമ്മേളനത്തെ ശോഭന പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു എന്ന കാരണത്താൽ മോദി പക്ഷത്താണ് ശോഭന എന്ന വാദമുണ്ട്. അതുകൊണ്ട് ശോഭനയായിരിക്കും എന്ന് ആരൊക്കെയോ പറയുന്നു എന്നല്ലാതെ ശോഭന അത് അറിഞ്ഞിട്ടുണ്ടോ, ശോഭനയോട് ഇക്കാര്യം ചോദിച്ചിട്ടുണ്ടോ, ശോഭന അതിന് സമ്മതിക്കുമോ എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ശോഭന സ്ഥാനാർത്ഥിയാവാനുള്ള സാധ്യത വിരളമാണ്. ബി ജെ പിക്ക് വാസ്തവത്തിൽ തിരുവനന്തപുരത്ത് പറ്റിയ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. മോദിയും നിർമ്മലാ സീതാരാമനും ജയശങ്കറുമൊക്കെയായിരുന്നു തിരുവനന്തപുരത്ത് ആദ്യ സ്ഥാനാർത്ഥികളായി ഇവിടുത്തെ മാധ്യമങ്ങൾ എഴുതിയത്. എന്നാൽ അവരാരും ആ വിവരം അറിഞ്ഞില്ല എന്നതാണ് വാസ്തവം. പിന്നീട് രാജീവ് ചന്ദ്രശേഖരനിലും ചെങ്കൽ രാജശേഖരൻ നായരിലും ഒക്കെ എത്തി നിൽക്കുന്നു. ഇപ്പോഴിതാ ശോഭനയും രാജീവ് ചന്ദ്രശേഖരും നടൻ കൃഷ്ണകുമാറുമൊക്കെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നു. ആരായിരിക്കും സ്ഥാനാർത്ഥി എന്ന് തീർത്തു പറയാൻ കഴിയുന്ന സാഹചര്യമില്ല. തിരുവനന്തപുരത്ത് പറ്റിയ സ്ഥാനാർത്ഥിയെ ബി ജെ പി ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നതാണ് വാസ്തവം. രണ്ടാമത് സ്ഥാനാർത്ഥിയായി ചില മാധ്യമങ്ങൾ എഴുതിയത് ഉണ്ണി മുകുന്ദനാണ്. ഉണ്ണി മുകുന്ദൻ പാലക്കാട് മത്സരിക്കും എന്ന് ചിലരും, അതല്ല പത്തനംതിട്ട മത്സരിക്കും എന്ന് ചിലരും പറയുന്നു. എന്നാൽ ഉണ്ണി മുകുന്ദൻ ഇതേക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല എന്നാണ് മറുനാടനോട് വ്യക്തമാക്കിയത്. ഞാൻ ഇക്കാര്യം ഉണ്ണി മുകുന്ദനെ വിളിച്ച് ചോദിച്ചു. ഉണ്ണി മുകുന്ദൻ പറഞ്ഞു, തൽക്കാലം എന്റെ മനസ്സിൽ സിനിമ മാത്രമാണ്, ഞാൻ രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. എനിക്ക് രാഷ്ട്രീയമുണ്ട്, എനിക്ക് കൃത്യമായ ആശയങ്ങളുണ്ട്, എന്നാൽ ഞാൻ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് മത്സരത്തെക്കുറിച്ച് ചിന്തിക്കുന്നേയില്ല, ഞാൻ ആയിരിക്കില്ല എന്ന് ഉണ്ണി മുകുന്ദൻ തീർത്തു പറഞ്ഞു. പക്ഷേ ഉണ്ണി മുകുന്ദനാവും സ്ഥാനാർത്ഥി എന്ന് പറയുന്നവർ ഏറെയാണ്. തിരുവനന്തപുരത്തോ മറ്റേതെങ്കിലും മണ്ഡലത്തിലോ ചിത്രയെ പരിഗണിക്കും എന്ന വാർത്തയുമുണ്ട്. അതും അവാസ്തവമാണ്. തന്റെ ജീവിതം സംഗീതമാണ്, തനിക്കതിനപ്പുറത്തേക്ക് രാഷ്ട്രീയത്തെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് ചിത്ര എല്ലാവരോടും തീർത്തു പറയുന്നു. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ സമയത്തെ വിളക്ക് കത്തിക്കാൻ പറഞ്ഞതോടെയാണ് ചിത്ര സംഖ്യയാവുന്നത്. അതുകൊണ്ടാണ് ചിത്രയുടെ പേര് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. അതിനിടയിൽ ഏറ്റവും കൗതുകമുണർത്തുന്ന ഒരു ഗോസിപ്പ് പടർന്നത് കിറ്റക്സ് സാബു എറണാകുളത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാവുമെന്നാണ്. റിപ്പോർട്ടർ ചാനലിലാണ് ആ വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും അധികം ഊഹാപോഹമുണ്ടാക്കുന്ന ചാനലുകളിലൊന്ന് റിപ്പോർട്ടറാണ്. വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയും. ഇന്നലെ റിപ്പോർട്ടറിന്റെ എഡിറ്റേഴ്സ് മീറ്റിന്റെ ഒരു ഭാഗം കാണാൻ എനിക്ക് നിർഭാഗ്യമുണ്ടായി. അതിൽ നികേഷ് കുമാർ പറഞ്ഞത് ഇക്കുറി ഏറ്റവും ടൈറ്റ് കോമ്പറ്റീഷൻ നടക്കുന്നത് വയനാടായിരിക്കുമെന്ന, രാഹുൽ ഗാന്ധി മത്സരിച്ചാൽ. അത്തരത്തിലുള്ള രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ അടിമപ്പെട്ടിരിക്കുന്ന റിപ്പോർട്ടർ ചാനൽ കിറ്റക്സ് സാബുവിനെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാക്കി എറണാകുളത്തോ മറ്റെവിടെയെങ്കിലും പ്രതിഷ്ഠിച്ചാൽ അത്ഭുതപ്പെടേണ്ടതൊന്നുമില്ല. വിദൂര ചിന്തയിൽ പോലും അങ്ങനെയൊരു ആലോചനയില്ല എന്ന് കിറ്റക്സ് സാബു തീർത്തു പറഞ്ഞിട്ടുണ്ട്.
കിറ്റക്സ് സാബു മത്സരിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ഇനി മത്സരിക്കുകയാണെങ്കിൽ അത് ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയായാവും. അല്ലെങ്കിൽ തന്നെ ആലോചിച്ച് നോക്ക്, കിഴക്കമ്പലം അടക്കം ട്വന്റി ട്വന്റിക്ക് ഏറ്റവും അധികം സ്വാധീനമുള്ളത് ചാലക്കുടിയിലാണ്. അങ്ങനെ ഒരു മണ്ഡലം അവിടെയുള്ളപ്പോൾ കിറ്റക്സ് സാബു പോയി എറണാകുളത്ത് മത്സരിക്കുമെന്ന് പറയുന്നത് എത്ര അഭംഗിയാണ്. മാത്രമല്ല, കിറ്റക്സ് സാബു ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാവും എന്ന് പറയുന്നത് അനുചിതമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരുപക്ഷെ കിറ്റക്സ് സാബുവിന്റെ താല്പര്യമുള്ള സ്ഥാനാർത്ഥിയെ ചാലക്കുടിയിൽ bjp പിന്തുണച്ചു എന്ന് വന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഉദാഹരണത്തിന് കിറ്റക്സ് സാബു തന്നെ ചാലക്കുടിയിൽ മത്സരിച്ചു എന്ന് വയ്ക്കുക. കിറ്റക്സ് സാബു ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നു, bjp സ്ഥാനാർത്ഥിയെ നിർത്താതെ പിന്തുണയ്ക്കുന്നു എന്ന് വയ്ക്കുക. അങ്ങനെ സംഭവിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. പക്ഷെ അല്ലാതെ bjp സ്ഥാനാർത്ഥിയായി കിറ്റക്സ് സാബുവോ കിറ്റക്സ് സാബുവിന്റെ ഏതെങ്കിലും സ്ഥാനാർത്ഥിയോ മത്സരിക്കുകയില്ല, പ്രത്യേകിച്ച് എറണാകുളത്ത്. ഇത്തരത്തിലാണ് നമ്മുടെ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ ജിജ്ഞാസയെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി അവർ ഏതറ്റം വരെ പോകും. ബി ജെ പിയുമായി ബന്ധപ്പെട്ട മറ്റൊരു ഊഹാപോഹം നടക്കുന്നത് പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയിൽ പി സി ജോർജ് രംഗത്തില്ല എന്ന തരത്തിലാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നു പി എസ് ശ്രീധരൻ പിള്ളയ്ക്കാണ് സാധ്യത, അതല്ല കുമ്മനം രാജശേഖരനാണ് സാധ്യത എന്നൊക്കെ. എന്നാൽ പത്തനംതിട്ടയിൽ ഏറ്റവും കൂടുതൽ സാധ്യത ഇപ്പോഴും പി സി ജോർജിന് തന്നെയാണ്. P C George B J പിയിൽ ചേർന്നപ്പോൾ ആ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം മുമ്പോട്ട് വെച്ച നിർദ്ദേശമാണ് പത്തനംതിട്ടയിൽ മത്സരിക്കുക എന്നത്. പി സി ജോർജിന്റെയും കെ സുരേന്ദ്രന്റെയും കുമ്മനം രാജശേഖരന്റെയും പേരുകളാണ് പത്തനംതിട്ടയിൽ നിന്നും കേന്ദ്ര നേതൃത്വത്തിന് പോയിരിക്കുന്നത്. ആ പേരിൽ പി എസ് ശ്രീധരൻപിള്ള ഇല്ല പോലും. പക്ഷേ ശ്രീധരൻപിള്ളയാണ് സ്ഥാനാർത്ഥി എന്ന തരത്തിൽ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും പി സി ജോർജ് തന്നെയാവും. എന്നാൽ bjp നേതൃത്വത്തിന് താല്പര്യമില്ലെങ്കിൽ താൻ മത്സര രംഗത്തില്ല എന്നാണ് പി സി ജോർജ് അറിയിച്ചിരിക്കുന്നത്. ബി ജെ പിയുടെ വോട്ട് കിട്ടാതെ തന്റെ മാത്രം വോട്ട് കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ലെന്നും bjp പൂർണ്ണ മനസ്സോടെ മത്സരിക്കാൻ അനുവദിച്ചാൽ മാത്രമേ താനുള്ളൂ എന്നും ജോർജ് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ഏകകണ്ഠമായ തീരുമാനമുണ്ടായാൽ മാത്രമേ പി സി ജോർജ് പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാവൂ. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ പതിനാല് നിയോജക മണ്ഡലങ്ങളാണ് ബി ജെ പിക്കുള്ളത്. ഈ പതിനാലിൽ മഹാഭൂരിപക്ഷവും പി സി ജോർജിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബി ജെ പിയുടെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റും ജില്ലാ കമ്മിറ്റിയും പി സി ജോർജിനെയാണ് ഒന്നാമത് പരിഗണിക്കണം എന്നാവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പി സി ജോർജ് ആയിരിക്കും പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി എന്ന നിഗമനത്തിൽ എത്തേണ്ടി വരും. കെ സുരേന്ദ്രൻ മത്സരിക്കാൻ താല്പര്യം കാട്ടണം. കെ സുരേന്ദ്രന്റെ പേരും കുമ്മനം രാജശേഖരന്റെ പേരും പി സി ജോർജിന്റെ പേരുമാണ് പോയിരിക്കുന്നത്. പി എസ് ശ്രീധരൻ പിള്ളയ്ക്ക് ഇനിയും രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഗവർണർ പദവിയിൽ തുടരാം. അതിനുശേഷവും അദ്ദേഹം അതിനേക്കാൾ ഉയർന്ന പദവിയിലേക്ക് നിയമിക്കപ്പെടാം. കാരണം പ്രമുഖനായ അഭിഭാഷകനും തന്ത്രജ്ഞനുമാണ്. അതുകൊണ്ട് ഇവിടെ പത്തനംതിട്ടയിൽ ഒരു മത്സരത്തിന് വേണ്ടി പി എസ് ശ്രീധരൻപിള്ള എത്തും എന്നതുപോലും തെറ്റായ പ്രചരണമാണ്. എന്തായാലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിർണയം ഈ ദിവസങ്ങളിൽ തന്നെ ഉണ്ടായേക്കുമെന്ന് കരുതുന്നു. അതുവരെ ഇത്തരം ഊഹാപോഹങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും.